Mukthyodaya city police commissioner madam Kiran നാരായണൻ്റെ ഒരു പ്രോജക്റ്റാണ്. ഇതിൽ basically fight against drugs.
Mukthyodayam എന്ന് പറഞ്ഞാൽ പോലീസിന് വേറെ ജോലിയൊന്നും ഇല്ലാഞ്ഞിട്ട് നിങ്ങളെല്ലാം കൂട്ടി സംസാരിക്കുകയല്ല, മറിച്ച് ഇന്നത്തെ സമൂഹത്തിൻ്റെ അവസ്ഥ നമ്മൾ പത്രങ്ങളിലൂടെയും മാധ്യമങ്ങളുടെയും നിങ്ങളുടെയും എല്ലാം മനസ്സിലാക്കിയതിന് ശേഷം ഈ സമൂഹത്തിലൊരു മാറ്റം വേണം. ഇത്തരത്തിൽ പോയാൽ ഈ സമൂഹം നല്ല ചെറുപ്പക്കാരെ നമുക്ക് കിട്ടാതാവും, നല്ല ഉദ്യോഗസ്ഥരെ കിട്ടാതാവും എന്നുള്ള ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് പോവുകയാണെന്ന് മനസ്സിലാക്കി നിങ്ങളോടെല്ലാം നിങ്ങളുടെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി അതിനൊരു പരിഹാരം കാണുക എന്നുള്ളതാണ് ഇതിൽ പ്രധാനമായും ഉദ്ദേശിക്കുന്നത്.
ലഹരിക്കെതിരെ ഒരു സംയുക്ത കർമ്മ പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ എല്ലാ വകുപ്പുകളിലെ സംയോജിപ്പിച്ചുകൊണ്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നമുക്ക് പ്രത്യേകിച്ചും ലഹരിക്കെതിരെ പ്രതിരോധ ശക്തി ജനങ്ങളിലും യുവാക്കളിലും എങ്ങനെ വർദ്ധിച്ചെടുക്കാം എന്നുള്ളതാണ് പ്രധാന ഒരു ലക്ഷ്യം. അതുപോലെ തന്നെ ലഹരിക്ക് അടിമയായവരുടെ ഡി അഡിക്ഷനും അവരുടെ റീഫോർമേഷനും എങ്ങനെ സംയോജിച്ച് എല്ലാ സമൂഹത്തിലെ എല്ലാവരും ഒരുമിച്ച് വന്നിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ രണ്ടാമത്തെ ലക്ഷ്യം. പോലീസും എക്സൈസും എൻഫോഴ്സ്മെൻറ്റ് ഏജൻസീസും ഒരുമിച്ച് ഇതിനെതിരെ വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ health, education, child protection officers, DCPU, mental health department ഇവരെല്ലാവരും കൂടി പല പലതരത്തിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമ്മളെല്ലാം ഏകോപിപ്പിച്ചിട്ടാണ് ഇതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കുട്ടികളും മാതാപിതാക്കളും കൈമാറുകയാണ്.
ആയിട്ട് നമ്മൾക്ക് കുറേ അംഗൻവാടീസിലാണ് ഈ കാര്യം നടക്കുന്നത്. ഇതിലാണെങ്കിൽ നമുക്ക് കൗൺസിലിംഗ് ഉണ്ട്. ഇതിൽ ആളുകൾ വരും. ഒരു അംഗൻവാടി ഐഡൻറ്റിഫൈ ചെയ്യുമ്പം ആളുകൾക്ക് എപ്പം വേണമെങ്കിൽ വരാം. ഇവിടെ വന്നിട്ട് അവർ അവരുടെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. അവരുടെ ഡൊമസ്റ്റിക് ഇഷ്യൂസ് ആയിരിക്കും, അവരുടെ പ്രശ്നങ്ങളായിരിക്കും, അതെല്ലാം ഇവിടെ ഷെയർ ചെയ്യുമ്പം നമുക്ക് ഈ ഗ്രാസ് റൂട്ട് ലെവലിൽ എങ്ങനെയാണ് നമ്മളുടെ പ്രോബ്ലംസ് നമുക്ക് സോൾവ് ചെയ്യാൻ സാധിക്കും, അതാണ് നമ്മൾ നോക്കുന്നത്.
പോസിറ്റിവിറ്റി, സെൽഫ് കോൺഫിഡൻസ്, ഇതെല്ലാം ഡെവലപ്പായി വരുന്നത് ചെറിയ പ്രായം തൊട്ട് തന്നെയാണ്. അപ്പം ഒരു പ്രോബ്ലം വരുമ്പം അതിനെ ഫേസ് ചെയ്യാനുള്ള ഒരു ഡിറ്റർമിനേഷൻ അല്ലെങ്കിൽ ഒരു കറേജ്, പിന്നെ അതുപോലെ തന്നെ പലതരത്തിലുള്ള ഡിസ്ക്രിമിനേഷൻസ് ഉണ്ട് സൊസൈറ്റിയിൽ. അതുപോലെ ഇപ്പം ന്യൂക്ലിയർ ഫാമിലിയാണ്, ബ്രോക്കൺ ഫാമിലീസ് ഒരുപാട് കൂടുന്നുണ്ട്. സോ ആ വൾനറബിൾ ഏജ് ഗ്രൂപ്പിൽ കുട്ടികൾക്ക് കിട്ടേണ്ട അറ്റൻഷൻ കിട്ടുന്നില്ല, പേരൻ്റൽ നെഗ്ലക്റ്റ് ഒരുപാട് കൂടുതലാണ്. ഇതെല്ലാം കൂടി കൺസിഡർ ചെയ്തിട്ട് ഇതെല്ലാം നമ്മുടെ ഈ ആദ്യം ഈ മുക്ത്യോദയം പ്രോജക്റ്റിൻ്റെ ഒരു കൺസൾട്ടേറ്റീവ് മീറ്റിങ്ങിൽ വിവിധ വകുപ്പിലെ എല്ലാവരും വന്ന് ഇത് ചർച്ച ചെയ്യുമ്പം ഇങ്ങനത്തെ റൂട്ട് കോസ് എലിമിനേഷനാണ് ആദ്യം ആവശ്യം. ഇപ്പം നമ്മളൊരു കമ്പ്യൂട്ടർ ഇപ്പം എല്ലാവരും വർക്ക് ചെയ്യുമ്പം ഫയർ വാൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ വൈറസിൻ്റെ അറ്റാക്ക് ആയിക്കൊണ്ടിരിക്കും, നമ്മളത് അറ്റാക്കിനെ നിഷ്ക്രിയമാക്കാനുള്ള സ്റ്റെപ്സ് എടുത്തുകൊണ്ടിരിക്കും. പക്ഷെ അതല്ല വേണ്ടത്, ഫയർ വാൾ ഇൻസ്റ്റാൾ ചെയ്യാനാണ് ആവശ്യം. അതുപോലെ തന്നെ ചെറിയ കുട്ടികളുടെ മനസ്സിൽ ആദ്യമേ തന്നെ ഇതിനെതിരെയുള്ള ഒരു ഡിഫെൻസ് മെക്കാനിസം നമ്മൾ അവരുടെ ക്യാരക്ടർ ഡെവലപ്മെൻറ്റിൽ വരുത്തി കഴിഞ്ഞാൽ പിന്നെ അവർ യങ് ഏജ് ആവുമ്പോഴത്തേക്കും they will be able to deal such challenges themselves. അവർക്ക് തന്നെ അത് ഡീൽ ചെയ്യാൻ പറ്റും. ഇൻസ്റ്റെഡ് ഓഫ് അവർ ഒരു ഏജിൽ വൾനറബിൾ ആയിക്കഴിഞ്ഞു പിന്നെ നമ്മൾ അവരെ ഡി അഡിക്ഷനോ അല്ലെങ്കിൽ കേസ് എടുത്തിട്ടോ അങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നതിന് പകരം we should start early and prevent these type of things. അങ്ങനെയാണ് നമുക്ക് ഇതിൻ്റെ സൊല്യൂഷൻ കിട്ടുന്നത്.
മയക്കുമരുന്നിനെതിരെയുള്ള യുദ്ധത്തിൽ ഞാനും ഒരു യോദ്ധാവാണ്. നിങ്ങളും യോദ്ധാക്കളാവണം. ഭയപ്പെടേണ്ട.
സർക്കാർ നിങ്ങളോടൊപ്പമുണ്ട്.
999596666, anti narcotic army number. ഓർക്കുക, നിങ്ങളുടെ ഒരു മെസ്സേജ് രക്ഷിക്കാൻ പോകുന്നത് ഒരു തലമുറയാണ്. മൗനം വെടിയൂ. മയക്കുമരുന്ന് മാഫിയക്കെതിരെയുള്ള യുദ്ധം ഇന്ന് തന്നെ ആരംഭിക്കൂ.